മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ യു എ ഇയുടെ സാമ്പത്തിക മേഖലയിൽ അപ്രതീക്ഷിത വെല്ലുവിളികൾ ഉയർത്തുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം യു എ ഇ നിവാസികളെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിലും പരോക്ഷമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് നിലവിലെ സംഘർഷം ആഗോള എണ്ണവിലയെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെ എണ്ണവിലയിൽ പതിനാല് ശതമാനത്തോളം വർധനവ് രേഖപ്പെടുത്തി. ഡബ്ല്യു ടി ഐയും ബ്രെന്റും യഥാക്രമം എഴുപത്തിരണ്ട് പോയിന്റ് ഒൻപത് എട്ട് ഡോളറിനും എഴുപത്തിനാല് പോയിന്റ് രണ്ട് മൂന്ന് ഡോളറിലുമാണ് ക്ലോസ് ചെയ്തത്. വരും ദിവസങ്ങളിലും ഈ വില വർധനവ് തുടരാനാണ് സാധ്യത. കാരണം ഇരു രാജ്യങ്ങളും പരസ്പരം എണ്ണ സംഭരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടതാണ് ഇതിന് പ്രധാന കാരണം. യു എ ഇയിൽ പെട്രോൾ വില അന്താരാഷ്ട്ര വിപണിയിലെ വിലകൾക്കനുസരിച്ച് എല്ലാ മാസവും പുതുക്കാറുണ്ട്. അതിനാൽ ഈ എണ്ണവില വർധനവ് അടുത്ത മാസം യു എ ഇയിൽ ഇന്ധനവില ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള സായി ക്യാപിറ്റലിലെ നയീം അസ്ലാം പോലുള്ള വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് യു എ ഇയിലെ സാധാരണക്കാരുടെ ജീവിത ചെലവ് വർദ്ധിപ്പിക്കും. സൈനിക സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ നിക്ഷേപകർക്ക് ഏറ്റവും സുരക്ഷിതമായ മാർഗമാണ് സ്വർണം. ഇസ്രയേൽ ഇറാൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ ദുബായിൽ സ്വർണ്ണവില ഗ്രാമിന് അഞ്ച് ദിർഹത്തിനടുത്ത് ഉയർന്നു. ഞായറാഴ്ച ഇരുപത്തിനാല് ക്യാരറ്റ് ഗ്രാമിന് നാനൂറ്റി പതിമൂന്ന് പോയിന്റ് അഞ്ച് ദിർഹമായി വില വർദ്ധിച്ചു. വേനൽക്കാല അവധിക്കാലത്ത് വിദേശ യാത്ര ചെയ്യുമ്പോൾ യു എ ഇ നിവാസികൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ താല്പര്യം കാണിക്കാറുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില വർദ്ധിക്കുന്നത് ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ നിരാശരാക്കും. മധ്യേഷ്യയിലെ പ്രതിസന്ധികൾക്കിടയിലും സ്ഥിരത നിലനിർത്തുന്ന ഏക ആസ്തിയായി സ്വർണം മാറിയിരിക്കുന്നു. സൈനിക സംഘർഷങ്ങൾ വ്യോമയാന മേഖലയിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാലിന്റെ കണക്കനുസരിച്ച് സംഘർഷം കാരണം പ്രതിദിനം ഏകദേശം മൂവായിരം വിമാനങ്ങൾ റദ്ദാക്കുകയോ പുനഃക്രമീകരിക്കുകയോ ചെയ്തു. യു എ ഇയിലെ പ്രമുഖ വിമാന കമ്പനികളായ Emirates, Fly Dubai, Etihad Airways, Air Arabia എന്നിവയുടെ നിരവധി വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തിട്ടുണ്ട്. ഇറാൻ, ഇറാഖ്, ഇസ്രയേൽ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ വ്യോമാതിർത്തി അടച്ചതാണ് ഇതിന് പ്രധാന കാരണം. ഇത് നിരവധി യാത്രക്കാരെയും അവരുടെ യാത്രാ പദ്ധതികളെയും ബാധിച്ചു. സംഘർഷം ഉടൻ അവസാനിച്ചാലും യാത്രാ തിരക്കും ആവശ്യവും വർദ്ധിക്കുന്നതിലൂടെ വിമാന ടിക്കറ്റ് നിരക്കുകൾ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. അടച്ച വ്യോമാതിർത്തികൾ വിതരണ ശൃംഖലയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. Iran, Iraq, Syria, Jordan, Israel തുടങ്ങിയ രാജ്യങ്ങൾ വ്യോമാതിർത്തി അടച്ചതിനാൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ചരക്കു നീക്കങ്ങൾ തടസ്സപ്പെട്ടു. ഇത് സാധനങ്ങളുടെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും കാലതാമസം ഉണ്ടാക്കും. ധാതുക്കൾ, ജൈവരാസ വസ്തുക്കൾ, ഭക്ഷ്യയോഗ്യമായ പഴങ്ങളും പച്ചക്കറികളും, ഉപ്പ്, പരവതാനികൾ, പാൽ ഉൽപ്പന്നങ്ങൾ, വളം തുടങ്ങിയവയാണ് യു എ ഇയിലേക്ക് ഇറാൻ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ഈ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത കുറയുന്നതും ഇറക്കുമതി ചെലവ് കൂടുന്നതും യു എ ഇയിൽ അവയുടെ വില വർധനവിന് കാരണമായേക്കാം.
ചുരുക്കത്തിൽ ഇസ്രയേൽ ഇറാൻ സംഘർഷം പശ്ചിമേഷ്യയിലെ ഒരു പ്രാദേശിക പ്രശ്നമായി ഒതുങ്ങാതെ യു എ ഇ പോലുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും സാധാരണക്കാരുടെ ജീവിതത്തെയും നേരിട്ട് ബാധിക്കുന്ന വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ പ്രതിസന്ധികൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്തുമെന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. യുദ്ധഭീതി കാരണം യു എ ഇ വിമാന കമ്പനികളായ Emirates, Etihad, Fly Dubai, Air Arabia എന്നിവ നിരവധി രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. Iran, Iraq, Jordan, Lebanon, Syria, Israel, Russia, Armenia, Azerbaijan തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് നിർത്തിയത്. ഇറാൻ വ്യോമപാത അടച്ചതാണ് ഇതിനൊരു പ്രധാന കാരണം. ഇറാഖും ഭാഗികമായി വ്യോമപാത അടച്ചിട്ടുണ്ട്. ഇസ്രയേൽ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനവും താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. യു എ ഇയിൽ പഴം, പച്ചക്കറി തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിക്കാൻ സാധ്യതയാണ്. കൂടാതെ നാട്ടിലേക്ക് വരാൻ കാത്തിരിക്കുന്നവരും തിരികെ ഗൾഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവരും പ്രതിസന്ധിയിലാകുമോ എന്ന് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ യാത്രക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ട്രാവൽ ഏജൻസികളുമായും വിമാന കമ്പനികളുടെ മൊബൈൽ ആപ്പുകളുമായും ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ അറിഞ്ഞതിനു ശേഷം മാത്രമേ യാത്രകൾ പ്ലാൻ ചെയ്യാവൂ. നേരത്തെ വിമാനത്താവളത്തിൽ എത്തുന്നത് വളരെ നല്ലതാണ്. റീബുക്കിംഗ്, റീഫണ്ട് സൗകര്യങ്ങൾ യു എ ഇയിൽ വിമാന കമ്പനികൾ ഒരുക്കിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും വിമാന കമ്പനികളുടെ പുതിയ നിയന്ത്രണങ്ങൾ തുടരുമോ എന്ന് തീരുമാനിക്കുക. ഇറാൻ തിരിച്ചടി തുടങ്ങിയ സാഹചര്യത്തിൽ വിമാനയാത്ര കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യയിലേക്കുള്ള സർവീസുകൾക്ക് ഇതുവരെ തടസ്സമില്ല എന്നാണ് വിവരം. സമാധാനം പാലിക്കണമെന്ന് ഇന്ത്യയും ജി സി സി രാജ്യങ്ങളും യൂറോപ്പും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് യുദ്ധം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിക്കുമെന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ യുദ്ധം സങ്കീർണമായ സാഹചര്യം സൃഷ്ടിച്ചാൽ ഇന്ത്യയുടെ നിക്ഷേപം ത്രിശങ്കുവിലാകും. മാത്രമല്ല, ഇരു രാജ്യത്തും നിരവധി ഇന്ത്യക്കാരുണ്ട്. പശ്ചിമേഷ്യയിൽ ഒരു കോടിയിലധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുവെന്നാണ് കണക്ക്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് സൗദി അറേബ്യ. എന്നാൽ സൗദിയേക്കാൾ പുതിയ യുദ്ധ സാഹചര്യം ഇന്ത്യയെ ബാധിക്കും. ഇറാനുമായി ഏറെക്കാലം നയതന്ത്ര ബന്ധമില്ലാതിരുന്ന രാജ്യമാണ് സൗദി. അടുത്ത കാലത്താണ് ചൈനയുടെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും കൈകൊടുത്തത്. ഇവർ തമ്മിലുള്ള വാണിജ്യ ബന്ധങ്ങളും കുറവാണ്. ഇസ്രയേലുമായി സൗദി അറേബ്യക്ക് വ്യാപാര നയതന്ത്ര ബന്ധമില്ല എന്നതും എടുത്തു പറയണം. എന്നാൽ ഇന്ത്യയുടെ കാര്യം മറിച്ചാണ്. ഇറാനുമായും ഇസ്രയേലുമായും ഇന്ത്യക്ക് നയതന്ത്ര വാണിജ്യ ബന്ധങ്ങളുണ്ട്. ഇരു രാജ്യങ്ങളിലും ഇന്ത്യ കോടികൾ നിക്ഷേപിച്ചിട്ടുമുണ്ട്. യുദ്ധം വഷളായാൽ ഇന്ത്യൻ നിക്ഷേപങ്ങളുടെ ഭാവി എന്താകുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പങ്കാളിയാണ് ഇസ്രയേൽ. ഇറാനുമായി ഇന്ത്യക്ക് നൂറ്റാണ്ടുകളുടെ ബന്ധവുമുണ്ട്. പല വിഷയങ്ങളിലും ഇന്ത്യക്കൊപ്പം നിന്ന ചരിത്രമുള്ള രാജ്യമാണ് ഇറാൻ. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനുമായി തർക്കമുണ്ടായ വേളയിലും ഇറാൻ ഇന്ത്യക്കൊപ്പമായിരുന്നു. ഒ ഐ സിയിൽ ഏത് വിഷയത്തിനും ഇന്ത്യക്കൊപ്പമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ആവശ്യം തള്ളി ഇന്ത്യ ഇറാനുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധ സാഹചര്യത്തിൽ ഇനി എന്താകുമെന്ന് കണ്ടറിയാം.